ഒരൊറ്റ ആപ്പ് കൊണ്ട് ഏകദേശം ലക്ഷങ്ങൾ വരെ നഷ്ടപ്പെട്ട ആൾക്കാരെ എനിക്കറിയാം. Once again welcome back to time is money guys. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. സോ അതാരും അറിയുന്നില്ലെന്നുള്ളൂ. സോ ഇത് ഏത് ആപ്പാന്ന് കേട്ടാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെട്ടും, വേറെ ഒരു ആപ്പുമല്ല, നമ്മുടെ സ്വന്തം പ്രൈവസിക്ക് ഒന്നാം നമ്പർ കൊടുക്കുന്ന Telegram ആപ്പ് വഴിയാണ് ഈ ഒരു സ്കാമുകൾ നടക്കുന്നത്. സോ ഈ ഒരു സ്കാമിനെ പറ്റി പറയുന്നത് ആദ്യമായിട്ടാണോ രണ്ടാമതായിട്ടാണോ ഒന്നുമല്ല തുടങ്ങുന്നത്. സോ ഇത് മുമ്പേ ഉള്ളൊരു സ്കാം ആയിരുന്നു. അത് ഈ ഒരു കാലഘട്ടത്തിൽ ഇത് ഒരു trending ആയിട്ട് വരികയാണ്. സോ ഇത് പ്രൊമോഷൻ ചെയ്യുന്നത് നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സും തന്നെയാണ്. ഇത്തരത്തിലുള്ള ആപ്പുകളും ഇത്തരത്തിലുള്ള Telegram ബോട്ടുകളും വഴിയാണ് ഇങ്ങനൊരു scam നടക്കുന്നത്. സോ ഇതെങ്ങനെയാണ് ഈ ഒരു പൊസിഷനിലോട്ട് പോയെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻസ്റ്റഗ്രാം വഴി റീൽസ് കാണുമ്പോൾ ഓരോരോ ഇൻഫ്ലുവൻസർ വന്നിട്ട് ഇന്ന തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പാണ് അല്ലെങ്കിൽ ഇന്ന തരത്തിലുള്ള മണി ഡബിളിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഓരോന്നും നമ്മളെ പരിചയപ്പെടുത്തും. അതിനുശേഷം അവർ പറയുന്നത് ഇതിൻ്റെ ലിങ്ക് അവർ Telegram പോഡ്കാസ്റ്റ് ചാനലിൽ ഉണ്ടെന്നും പറഞ്ഞായിരിക്കും. നമ്മൾ നേരെ Telegram പോഡ്കാസ്റ്റ് ചാനലിൽ ചെല്ലും, നേരെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും, നേരെ ചെന്ന് കയറുന്ന ആ ഒരു സ്കാമിൻ്റെ Telegram അക്കൗണ്ടിലായിരിക്കും. അത് വെച്ചാണ് ബാക്കി കളികൾ അവിടെ തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ Telegram തന്നെ തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ, Telegram അത്രത്തോളം സെക്യൂർ ആയിട്ടുള്ള പ്രൈവസിയിൽ 100% കൊടുക്കുന്ന ഒരു ആപ്പാണ് Telegram എന്ന് പറയുന്നത്. അതുവഴിയാണ് ഈ സ്കാമേഴ്സ് ഈ ഒരു ബോട്ട് അല്ലെങ്കിൽ ഈ ഒരു Telegram വഴി അവരിങ്ങനെ കളിക്കുന്നത്. സോ ഇതിൽ കുറേ ബോട്ടുകൾ നമ്മൾ Telegram തന്നെ മുൻകൈ എടുത്ത് അവർ ബോട്ടുകളെല്ലാം ബാൻ ചെയ്യാറുമുണ്ട്. സോ ഇത് എങ്ങനെയാണ് ആദ്യ ഘട്ടമെന്ന് ഞാൻ പറഞ്ഞു. സോ ഇത് ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ്. സോ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം പൈസയുടെ പിറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തിനാ ഇൻസ്റ്റാഗ്രാം റീൽസിൽ ഓരോ മോട്ടിവേഷൻ റീൽസ് കയറി വന്നിട്ട് നീ പണമുണ്ടാക്ക് പണമുണ്ടാക്കുമെന്ന് പറഞ്ഞ് റീൽസ് കയറി വരും. അത് കണ്ട് അടുത്ത് അതിൻ്റെ താഴെ വരുന്നതായിരിക്കും ഇത്തരത്തിലുള്ള റീൽസ്. നിങ്ങൾ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കാനുള്ള, ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസിന് നല്ല രീതിയിലുള്ള എമൗണ്ട് കൊടുത്തിട്ടായിരിക്കും ഇവർ ഇത്തരത്തിലുള്ള ആപ്പുകളും കാര്യങ്ങളെല്ലാം പ്രൊമോഷൻ ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഇൻഫ്ലുവൻസിൻ്റെ കീഴിലുള്ള Telegram ബോട്ടിലായിരിക്കും ഇവരുടെ മെയിനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളെല്ലാം പിൻ ചെയ്ത് വെക്കുന്നത്. സോ ഇതുവഴി അവർക്ക് രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, പൈസ കിട്ടും. രണ്ടാമത്തെ കാര്യം, അവരുടെ ബ്രോഡ്കാസ്റ്റിൽ നിങ്ങൾ ആഡാവും. അടുത്തുള്ള റീസൺ എന്ന് പറയുന്നത്, ഇത് മെയിൻലി ആയിട്ട് ഇപ്പോൾ വാട്സപ്പ് ചാനൽ വഴിയും ഇത് പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. സോ പലതരത്തിലുള്ള ഇവരുടെ കഠിനമായ ആരാധകർ മൊത്തം ഇതിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അവരുടെ ഓരോ കോപ്രായങ്ങൾ ഇത്തരത്തിലുള്ള സ്കാമിലും ചെന്ന് അവർ അകപ്പെടുകയുണ്ടായിരുന്നു. സോ ഈ മണ്ടന്മാരെ മനസ്സിലാക്കുന്നില്ല ഇതൊരു സ്കാമാണെന്നും ഇത് ഇവർ ചെയ്യുമ്പോൾ ഇവർക്ക് പ്രൊമോഷൻ കിട്ടുമെന്നും. ഇവർ പറയുന്നത് വെച്ചാൽ ഇവരെ ഇൻഫ്ലുവൻസർ ആ ഒരു കാര്യം ചെയ്യുന്നു, ആ ഒരു സ്കാമിലൂടെ പൈസ ഉണ്ടാക്കുന്നു, അതേപോലെ ഇവരും ട്രൈ ചെയ്യുന്നതാണ്. സോ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ മൂലമാണ് അവരെ ഇവർ മുതലെടുത്തുകൊണ്ടാണ് ഇവർ ഓരോ കാര്യങ്ങളിലൂടെ ചെയ്തു വരുന്നത്. സോ എന്തുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള സ്കാമും അതേപോലെ തന്നെ ക്യാഷ് ഡബിളിങ് പോലെ Telegram വഴി scam നടത്തും, അതേപോലെ തന്നെ വേറെ തരത്തിലുള്ള ബെറ്റിംഗ് ആപ്സ് വഴിയും സ്കാമാണെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇതൊന്നും ലീഗലായിട്ടുള്ള കാര്യമില്ല. അത് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തത്, ഇത്തരത്തിലുള്ള വലിയ വലിയ ആൾക്കാരെ വെച്ച് പ്രൊമോഷൻ ചെയ്യുന്ന ഇവർക്ക് ഒരു ഇന്ത്യയിൽ പോലും ഒരു സൈഡിൽ, ഈ ഇന്ത്യയിലെ ഒരു മൂലയിൽ പോലും ഒരു ഓഫീസ് എന്ന് പറയാൻ ഒരു കെട്ടിടം പോലും ഇല്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും ഇത് എത്തരത്തിലുള്ള ഒരു സ്കാമിലൂടെ ആയിരിക്കും നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ ഇത് കളിക്കുന്നുണ്ടെങ്കിൽ, അത് ഇത് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ദയവ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളുടെ എമൗണ്ട് വെച്ച് അവർ കുറേ സമ്പാദിക്കുന്നല്ലാതെ കിട്ടും, നിങ്ങൾക്ക് കുറച്ച് എമൗണ്ട് കിട്ടി, അതും വീണ്ടും നിങ്ങൾ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ടാകും. സോ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിർത്തുക. സോ സ്കാമിലൂടെ അല്ലെങ്കിൽ ബെറ്റിംഗ് ആപ്പിലൂടെ കിട്ടുന്ന പൈസകളൊന്നും നമ്മളെ കയ്യിൽ വാഴൂല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സോ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള ഇല്ലീഗൽ വെബ്സൈറ്റ് അല്ലെങ്കിൽ സ്കാമിലൂടെ നിങ്ങൾ അകപ്പെടുത്തുന്ന ഇവരുടെ ട്രിക്സ് എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ പണത്തിനോടുള്ള ആവശ്യം, രണ്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അഡിക്റ്റ്, മൂന്ന് ഇവരോടുള്ള ഇവർ ഇൻഫ്ലുവൻസർ ആണ് എന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസ് വെച്ചാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അവർ നിങ്ങളെ ഈ സ്കാമിലോട്ട് പതുക്കെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊന്നും ലീഗലി ആയിട്ടുള്ള കാര്യങ്ങളല്ല. അതേപോലെ തന്നെ പൈസ വേണം, അത് പണിയെടുത്താൽ നിങ്ങൾക്ക് കിട്ടും, ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും, എല്ലാ കാര്യങ്ങളും ലീഗലായിട്ട് നമുക്ക് ഇന്ത്യയിൽ കിട്ടും. സോ പൈസയുടെ പിറകെ നമുക്ക് ഓടാം, പക്ഷേ നമ്മളെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നമ്മളെ കയ്യിൽ നിൽക്കും. നമുക്കൊരു അന്തസ്സോടെ പറയാം, ഞാൻ ഇന്ന ജോലിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന തൊഴിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന ബിസിനസ് ചെയ്താണ് ഞാൻ പൈസ ഉണ്ടാക്കണമെന്ന് പറയാം. സോ ഇത്തരത്തിലുള്ള ഗെയിം കളിച്ച് കിട്ടുന്ന പൈസകൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പേരും കാര്യങ്ങളെല്ലാം പറയാത്തത് ഒന്നാമത്തെ കാര്യം ഈ പറയുമല്ലോ സൈബർ ബുള്ളിങ്ങിൻ്റെ കാര്യമാണ്. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുമ്പോൾ നമ്മളതിനെ സൈബർ ബുള്ളിങ്ങായിട്ട് മാറ്റും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ അതാണ്. പലതരത്തിലുള്ള ലോയേഴ്സ് ഇത്തരത്തിലുള്ള ആപ്പുകളെ കുറിച്ച് പറയുമ്പോഴും ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ച് പറയുമ്പോഴും ആ ഇൻഫ്ലുവൻസേഴ്സ് അവരെ റിയാക്ട് ചെയ്ത് പറയുന്ന അവർക്ക് നേരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു ചെയ്യുന്നു എന്നാണ്. സോ അവർ ചെയ്യുന്നൊരു കാര്യം അത് എത്രത്തോളം സത്യമാണോ ഇല്ലയോ നമ്മളൊന്ന് ഫാക്ട് ചെക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ഇടുമ്പോൾ അവർ പറയുന്നത് സൈബർ ബുള്ളിങ് ആണെന്നാണ്. സോ അവർക്ക് തന്നെ മനസ്സിലാവും ഇത്തരത്തിലുള്ള ഒരു ആപ്പുകൾ അല്ലെങ്കിൽ തന്നെ വെബ്സൈറ്റ് ഇല്ലീഗലാണെന്ന് അവർക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവർ പ്രൊമോഷൻ ചെയ്യും. എന്തിന്? പൈസയ്ക്ക് വേണ്ടി. സോ ഇത്തരം ഒരു കുറച്ച് ലോയേഴ്സ് നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസ് വഴി ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ആ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നതാണ് അവർക്കെതിരെ സൈബർ ബുള്ളിങ് വരുന്നു വരുന്നു വരുന്നു. സോ ഇതാണ് ഇവിടെ നടക്കുന്നത്. സോ ഈ ഒരു കാര്യം പറയാൻ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത് ഇപ്പോൾ അറിയാമല്ലോ, കൊച്ചു കുട്ടികളുടെ കയ്യിൽ വരെ ഫോണുകളാണ്. സോ അവർ ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടിട്ട് ഇത്തരത്തിൽ സ്കാമിൽ ചെന്ന് അകപ്പെടാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. സോ നിങ്ങൾ എന്തായിരുന്നാലും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിലും മികച്ച നല്ല നല്ല കണ്ടന്റുമായിട്ട് timeismoney എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സായിരിക്കാൻ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. So once again we are telling time is money bro.